എല്ലാവർക്കും നമസ്കാരം. ഒരു സന്തോഷകരമായ വാർത്ത പുതുവത്സര ദിനത്തിൽ തന്നെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham നഗരസഭയിലെത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാം, എൻ്റെ ഓരോ പ്രേക്ഷകർക്കും അറിയാം, നമ്മുടെ പയ്യന്നൂരിലെ ക്ലീൻ സിറ്റിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായി വാർത്ത ചെയ്ത മാധ്യമമാണ് PachaVelicham. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതും നമ്മൾ തൊട്ടറിയുന്നുണ്ട്. എന്നാലും ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ നഗരസഭാ സ്റ്റേഡിയം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള മാലിന്യങ്ങൾ, ചില സംഭവങ്ങൾ അവിടെ അരങ്ങേറുന്നു എന്ന വാർത്ത PachaVelicham നൽകിയിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പയ്യന്നൂരിലെ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം ചുമതലയുള്ള അഷ്റഫ് സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്, എടുത്ത നടപടികൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം വിശദീകരിക്കും. കൂടെ ക്ലീൻ സിറ്റി മാനേജറായിട്ടുള്ള നമ്മുടെ ഹെൽത്തിൻ്റെ ഇവിടുത്തെ തലവനായിട്ടുള്ള കൃഷ്ണൻ സാറുണ്ട്, അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്. സാർ, എന്താണ് പറയാനുള്ളത്?
പയ്യന്നൂർ സമീപകാലത്തായിട്ട് നല്ല ഒരു പ്രവർത്തനമാണ് മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും മാലിന്യങ്ങളിലും നമുക്ക് അത് മാറ്റി യഥാവിധി ശാസ്ത്രീയമായി സംസ്കരിക്കപ്പെടുന്ന രൂപത്തിലുള്ള പ്രവർത്തനം ഹെൽത്ത് വിഭാഗവും പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയും ചെയ്തു വരുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി ചില ഏരിയയിലും ചില പ്രദേശത്തും ചില സമയങ്ങളിലുമായി ചിലയിടങ്ങളിൽ ചില വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞങ്ങളിവിടെ പരിശോധിച്ചത് മുനിസിപ്പാലിറ്റിയിലെ സ്റ്റേഡിയം, പ്രപ്പോസ്ഡ് ആയിട്ടുള്ള സ്റ്റേഡിയത്തിന് സമീപത്തായിട്ടുള്ള ഒരു താൽക്കാലിക ഷെഡ്, അതായത് പാർക്കിംഗ് ഏരിയ എന്ന് പറയപ്പെടുന്ന രൂപത്തിൽ ഒരു സിങ്ക് കൊണ്ടുണ്ടാക്കിയ ഒരു ഷെഡ് അവിടെ നിർമ്മിച്ചതായിട്ട് കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും കണ്ടങ്കാളി പോകുന്ന പൊതുവഴിയുടെ ഇടതുഭാഗത്തായിട്ട് ഉള്ള സ്ഥലമാണത്. അപ്പോൾ അവിടെ മാലിന്യങ്ങൾ കുന്നുകൂടുന്നു, ദുർഗന്ധം വമിക്കുന്നു എന്ന പൊതു പരാതിയുടെ അടിസ്ഥാനത്തിൽ, ജില്ലയിലേക്ക് വന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ പരിശോധനയ്ക്ക് എത്തിയിരുന്നത്. ആ പരിശോധന വേളയിൽ ഞങ്ങൾക്ക് തീർച്ചയായും ഞങ്ങളെ പരാതിയിൽ പറയപ്പെടുന്ന ആസ്പദമായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ സത്യസന്ധമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അവിടെ ആ താൽക്കാലിക ഷെഡിൽ പിന്നെ അതിൽ തന്നെ താൽക്കാലികമായിട്ട് താമസ സൗകര്യം ഒരുക്കിയ ഒരു കോൺട്രാക്ടർ അദ്ദേഹത്തിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്യ ഇതര സംസ്ഥാന തൊഴിലാളികളെ 20ഓളം തൊഴിലാളികൾ താമസിപ്പിച്ച് വരുന്നതായും കണ്ടെത്തി. എന്നാൽ ഇവർക്ക് വേണ്ടുന്ന പ്രാഥമിക സൗകര്യങ്ങൾക്ക് പോലും യാതൊരു സൗകര്യവുമില്ലാതെ ഒരു തട്ടിക്കൂട്ട് എന്ന രൂപത്തിലുള്ള ഒരു സൗകര്യമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ തുറസായി തന്നെ കുളിക്കുന്നതും ഭക്ഷണം പാകം ചെയ്യുന്ന വേസ്റ്റ് എടുക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ തന്നെയായിട്ട് അവിടെ മലിനജലം തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. തികച്ചും കൊതുകും കൂത്താടിയുമൊക്കെ നിറഞ്ഞു നിന്ന് മാലിന്യം കൊണ്ട് മൂടി പല ജലജന്യ രോഗങ്ങൾക്കും കാരണമാകുന്ന രൂപത്തിലുള്ള ഒരു സംഭവമാണ് അവിടെ നടന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് ആ ചെയ്യുന്ന അതിൻ്റെ കോൺട്രാക്ടറെ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കുകയും ഇതിൻ്റെ പരിണിത ഫലങ്ങളും ഒക്കെ പറഞ്ഞ് ബോധിപ്പിക്കുകയും ഇതിൻ്റെ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള വിഷയങ്ങളൊക്കെ സംസാരിച്ച് അദ്ദേഹത്തോട് ഉടൻ തന്നെ ഈ പറഞ്ഞ തൊഴിലാളികളോട് മാറ്റുവാനും പിന്നെ നിയമാനുസൃതമായ ഒരു ഒഫൻസിന് അതിനൊരു ഫൈനും അദ്ദേഹത്തിന് ചുമത്തുകയും ചെയ്തു. ഉടൻ തന്നെ അവിടെ നിന്ന് ആ തൊഴിലാളികളെ മാറ്റാമെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സമീപനം പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലും മറ്റും ഉടലെടുത്ത് വരുന്നത് തീർത്തും ഒരു അനുചിതമാണ്, തികച്ചും ഗവൺമെൻറ്റിൻ്റെ പോളിസികൾക്ക് എതിരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പയ്യന്നൂർ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും ഹെൽത്ത് വിഭാഗവും ഞങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ പിറകിലുണ്ട്. നമ്മുടെ നാടിനെ മാലിന്യമുക്തം നവകേരളം എന്ന ഗവൺമെൻറ്റിൻ്റെ കൺസെപ്റ്റിനെ വ്യതിചലിച്ച് പോകുന്ന രൂപത്തിലുള്ള പ്രവർത്തനത്തെ ശക്തമായി തന്നെ അത് നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതാണെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുക.
ഒരു കാര്യം കൂടെ സാറിനോട് ഒരു ആഡ് ചെയ്യേണ്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം പിന്നെ പയ്യന്നൂരിൽ ഒരുപാട് വ്യത്യാസമുണ്ട് മാലിന്യമുക്ത പിന്നെ രംഗത്ത് എന്ന കാര്യം നമ്മളെല്ലാവരും പറയും. എന്നാൽ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ പിന്നെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അങ്ങനെ ചില വിഷയങ്ങളുണ്ടെങ്കിൽ താങ്കളുടെയൊക്കെ സാറിൻ്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
തീർച്ചയായും നമ്മുടെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും ഇപ്പോൾ കേരളത്തിലെ പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷനായാലും ഹെൽത്ത് വിഭാഗം വളരെ ശക്തമായ ഹെൽത്ത് വിഭാഗം നിലവിലുണ്ട്. ആ ഏത് പരാതിയും ഈ ഹെൽത്ത് വിഭാഗത്തെ സമീപിച്ച് മുനിസിപ്പാലിറ്റി നേരിട്ട് വന്നോ ഹെൽത്ത് വിഭാഗത്തിൻ്റെ ടെലിഫോൺ വഴിയോ നമുക്ക് ഇവരെ ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾക്ക് നിവൃത്തി വരുത്താവുന്നതാണ്. അത് കൂടാതെ തന്നെ സർക്കാരിൻ്റെ തന്നെ ഒരു സിംഗിൾ വാട്സപ്പ് നമ്പർ എന്ന് പറഞ്ഞ നമ്പരും കൂടി നിലവിലുണ്ട്. പൊതുജനങ്ങൾക്ക് ആ നമ്പറിലേക്ക് ഒരു പരാതി അയച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ഫോട്ടോയോ വീഡിയോയോ അതല്ല എങ്കിൽ കംപ്ലയിൻസ് എഴുതിയിട്ടോ ഏത് തന്നെ ആയാലും ഏത് മാർഗത്തിലൂടെ ആയാലും അതിനകത്തൊരു സിംഗിൾ വാട്സപ്പ് നമ്പറിൽ ഇത്തരത്തിലുള്ള മാലിന്യ വിഷയങ്ങൾ തെളിവ് സഹിതം അയക്കുകയാണെങ്കിൽ തീർച്ചയായും ഉടൻ തന്നെ അതിന് പരിഹാരം കണ്ടെത്തുകയും ഇങ്ങനെയുള്ള മാലിന്യം റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് അതിന് പാരിതോഷികമായിട്ട് നടപടി തുകയുടെ ഫൈൻ തുകയുടെ 25% തുക അതിനൊരു പാരിതോഷികമായിട്ട് നൽകുന്നതാണ്. മാത്രമല്ല, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇത്തരത്തിൽ ഒരു കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു വ്യക്തിയുടെ അഡ്രസ്സോ അദ്ദേഹത്തിൻ്റെ വിലാസമോ അദ്ദേഹത്തിൻ്റെ യാതൊന്നും തന്നെ പേരോ വിവരങ്ങളൊന്നും തന്നെ അത് പൊതു മേഖലയിലോ പൊതു വാർത്താ മേഖലയിലോ അതുപോലെ തന്നെ മറ്റു ഒരു സ്ഥലത്തും അത് വ്യക്തമാക്കുന്നതല്ല. വളരെ രഹസ്യമായിട്ട് തന്നെ അത് സൂക്ഷിക്കുകയും അതുപോലെ അദ്ദേഹത്തിനുള്ള പാരിതോഷികം വളരെ രഹസ്യമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തതാണ്.
ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ പിന്നെ മാധ്യമങ്ങളെന്ന രീതിയിൽ, ഇപ്പോൾ താങ്കളിപ്പം പാരിതോഷികത്തിൻ്റെ കാര്യം പറയും, നമ്മൾ മാധ്യമങ്ങൾ എന്ന രീതിയിൽ നമ്മളൊക്കെ പല വാർത്തകളും ചെയ്തിട്ട് പയ്യന്നൂർ നഗരസഭയ്ക്ക് കുറേ പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെപ്പോലെ മാധ്യമപ്രവർത്തകർക്കൊന്നും ഒരു തരത്തിലും ഒന്നും തരാൻ വേണ്ടിയിട്ടൊന്നും അവർ തയ്യാറായിട്ടില്ല. മാധ്യമപ്രവർത്തകർ അങ്ങനെ ഫോട്ടോ സഹിതം കൊടുത്തു കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്കും കിട്ടുന്നതാണോ സാറ് പറഞ്ഞു വരുന്നത്?
അത് ആരായാലും നമ്മൾ ആരാണോ അത് ചെയ്യുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറും അതുപോലെ മറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിൽ തീരുമാനമെടുത്ത് നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
വേറൊരു കാര്യം കൂടെ ഒന്നുകൂടി ചോദിച്ചു നിർത്താം, സാറിന് തിരക്കുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സാറിൻ്റെ ഓഫീസ് എവിടെയാണ് ശരിക്കും?
കണ്ണൂർ LSTDയിലാണ് ഞങ്ങളുടെ ഓഫീസ്.
നിങ്ങളുടെ ഓഫീസ്.
LSTD.
Okay, ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും നമ്മുടെ ഒരു നമ്മൾ ചെയ്തൊരു വാർത്തയുടെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ എത്തിയിട്ട് സാറുമായിട്ട് സംസാരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കൃഷ്ണ സാറൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഇന്ന് പിന്നെ സാറിനോട് സംസാരിക്കാൻ എന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും ആ സന്തോഷം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുമായിട്ട് എത്തിയിട്ടുള്ളത്. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.